മാർപ്പാപ്പയും TURKEY പ്രസിഡന്റ് തയ്യിബ് എർദോഗനും തമ്മിലുള്ള ആ ഒരു കൂടിക്കാഴ്ച ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകും. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. തുർക്കിയിൽ എത്തിയതിനു ശേഷം മാർപ്പാപ്പയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ആദ്യത്തെ ഒരു പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. അതായത് മാർപ്പാപ്പ അറ്റാതുർക്കിന്റെ ആ ഒരു മൊസോളിയം സന്ദർശിച്ച ശേഷം അവിടുത്തെ സന്ദർശക ആ ഒരു ബുക്കിൽ മാർപ്പാപ്പ കുറിച്ച ഒരു വാചകമാണ്. അതായത് ഇങ്ങനെയാണ് മാർപ്പാപ്പ അതിൽ എഴുതിയിരിക്കുന്നത്: I give thanks to God for being able to visit Turkey. I invoke upon this country and its people an abundance of peace and prosperity. തുർക്കിയിലെത്തിയതിനു ശേഷം മാർപ്പാപ്പയുടെ ആദ്യത്തെ ഒരു വാചകമാണ്. തീർച്ചയായിട്ടും ദൈവത്തിന് നന്ദി പറയുന്നു. തുർക്കിയിൽ എത്താൻ സാധിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നു. തുർക്കിയിലെ ഈ രാജ്യത്തിനും ഇവിടുത്തെ ജനത്തിന്റെ മേൽ ദൈവത്തിന്റെ വലിയ രീതിയിലുള്ള അനുഗ്രഹവും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുകയാണ് എന്ന് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ അവരുടെ വാക്കുകളാണിത്. തുർക്കിയിലെത്തിയതിനു ശേഷം തീർച്ചയായിട്ടും വരും മണിക്കൂറുകളിൽ നമുക്ക് TURKEY പ്രസിഡന്റ് തയ്യിബ് എർദോഗനുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ലഭ്യമാകുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. റോബിൻ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണം തന്നെയാണ് മാർപ്പാപ്പയ്ക്ക് TURKEY പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ പ്രസിഡൻഷ്യൽ പാലസിൽ ഒരുക്കിയത്. തീർച്ചയായും മാത്രമല്ല, ഇന്നത്തെ ഒരു സന്ദർശനം മാർപ്പാപ്പയുടെ പ്രസിഡന്റുമായിട്ടുള്ള കൂടിക്കാഴ്ച, മറ്റ് രാഷ്ട്രീയ നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയോടുകൂടി ഇന്നത്തെ മാർപ്പാപ്പയുടെ കാര്യപരിപാടി അവസാനിക്കും. നാളെ മുതൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്നിക്കിലേക്കുള്ള സന്ദർശനവും ഒപ്പം തന്നെ നിക്കിയ സിനോദോസിന്റെ എക്യുമെനിക്കൽ ആ ഒരു സെലിബ്രേഷൻ, ആയിരത്തി എഴുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ചുള്ള എക്യുമെനിക്കൽ സെലിബ്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നാളെ നടക്കും. നമുക്ക് പ്രാർത്ഥന പ്രാർത്ഥനയോടെ നമുക്ക് ഈ ഒരു സന്ദർശനത്തെ നമുക്ക് നോക്കിക്കാണാം. മാത്രമല്ല, എന്തൊക്കെ രാഷ്ട്രീയ വിഷയങ്ങളായിരിക്കും TURKEY പ്രസിഡന്റ് തയ്യിബ് എർദോഗനുമായി മാർപ്പാപ്പ സംസാരിച്ചത് എന്നത് നമുക്ക് വരുന്ന നിമിഷങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും ലഭ്യമാക്കാം. ഇപ്പോൾ ഏതായാലും മാർപ്പാപ്പയുടെ സന്ദർശനം, തുർക്കിയിലേക്കുള്ള ചരിത്ര പ്രാധാന്യമേറിയ ആ ഒരു സന്ദർശനം ആരംഭിച്ചിരിക്കുന്നു. തുർക്കിയുടെ തലസ്ഥാനമായിട്ടുള്ള അങ്കാറയിൽ തന്നെയാണ് മാർപ്പാപ്പ ഇപ്പോൾ ഉള്ളത്. രാഷ്ട്രീയ നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. TURKEY പ്രസിഡന്റ് തയ്യിബ് എർദോഗനുമായിട്ടുള്ള കൂടിക്കാഴ്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മാർപ്പാപ്പയുടേതായിട്ടുള്ള ആദ്യ വാക്കുകൾ, തുർക്കിയിലെത്തിയതിനു ശേഷം മാർപ്പാപ്പയുടേതായിട്ടുള്ള ആദ്യ വാക്കുകൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തിന് നന്ദി പറയുകയാണ്. തുർക്കിയിലെത്താൻ സാധിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഇവിടുത്തെ ജനത്തിനും രാജ്യത്തിനും വേണ്ടി മാർപ്പാപ്പ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ആ ഒരു വാക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഇന്നത്തെ ആ ഒരു സന്ദർശനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അറ്റാതുർക്കിന്റെ ആ മൊസോളിയം സന്ദർശിച്ച് മാർപ്പാപ്പ പ്രകടിപ്പിച്ച ആ ഒരു ആദരവാണ്. വെള്ളയും ചുവന്ന പൂക്കളും കൊണ്ട് അലങ്കരിച്ച പുഷ്പചക്രമാണ് മാർപ്പാപ്പ അവിടെ സമർപ്പിച്ചത്. ഇനി വരും നിമിഷങ്ങളിൽ സുപ്രധാനമായിട്ടുള്ള വാർത്തകൾ തുർക്കിയിൽ നിന്നും വരാനിരിക്കുന്നു മാർപ്പാപ്പയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട്. അത് എത്രയും വേഗം തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ, ഏറ്റവും ആദ്യം തന്നെ പ്രേക്ഷകരിലേക്ക് തീർച്ചയായിട്ടും shekinah news എത്തിക്കുന്നതായിരിക്കും. തുർക്കിയിലെ ഇസ്താംബൂളിൽ നിന്നും shekinah ന്യൂസിന് വേണ്ടി ജോർജ്.